വൈൽഡ് കാർഡ് തെരഞ്ഞെടുത്ത വീട്ടിലെ ഏറ്റവും സത്യസന്ധത അനു. അതെ, അവർ അനുവിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അത് തെരഞ്ഞെടുത്തത് തൊട്ട് ജിസേലിന് ഭയങ്കര ദുഃഖം. അയ്യോ, ടിവിയിൽ അവളാണോ ഏറ്റവും സത്യസന്ധത? അപ്പൊ ഇന്നലെ നടന്നതൊക്കെ സത്യമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? പേഴ്സണൽ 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 സാബുമാന്റെ പുറകെ നടക്കുന്നുണ്ട്. ഇത് സത്യമാണോ? നിങ്ങൾ സത്യസന്ധതയായിട്ടാണോ തോന്നുന്നത്? അതുപോലെ തന്നെ അനുവിന് തന്നെ ഡൗട്ട്, എൻ്റെ മനസ്സിൽ ഞാൻ ജെനുവിനാണ്, പക്ഷെ ഇവരവിടെ ഗെയിം കളിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ടാസ്ക് എങ്ങനെ എത്തി, എവിടം വരെ എത്തി എന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമ്മുടെ ചേരുംപടി ചേർക്കുക ടാസ്കിന്റെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബാക്കി ഉള്ള മൂന്ന് റൗണ്ട്, മൂന്നാമത്തെ റൗണ്ട് ഇവിടെ അതായത് നാലാമത്തെ റൗണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ വിഷയം വന്നത് സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു. സ്ക്രീൻ പ്രസൻസ് ഏറ്റവും കൂടുതലുള്ള കണ്ടസ്റ്റന്റ്, അത് 1 തൊട്ട് 16 വരെ റാങ്ക് ചെയ്യാൻ നോക്കൂ. ഇവർക്ക് എങ്ങനെ വേണോ റാങ്ക് ചെയ്യാം കേട്ടോ. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കാതെ റാങ്ക് ചെയ്യണം എന്നാണ്. പക്ഷേ ഇവര് ഗെയിം കളിക്കുന്നുണ്ട്, ഈ വൈൽഡ് കാർഡ്സ് ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻ പ്രസൻസ് റിവേഴ്സ് സൈക്കോളജി വെച്ചിട്ട് കളിക്കാമെന്നൊക്കെ നോക്കുന്നുണ്ട് മസ്താനി പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നു നമ്മുടെ ഇഷ്ടം ആരൊക്കെയാണ് അത് പറയാന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിഷിൻ ഇവിടെ പറയുന്നത് കറക്റ്റായിട്ട് പറഞ്ഞോളാൻ പറയുന്നത്. അപ്പൊ മസ്താനി പറഞ്ഞത് അങ്ങനെ പറയാതെ അവർ കണ്ടുപിടിക്കും. സത്യം പറഞ്ഞാൽ വീട്ടിലുള്ള പേഴ്സ്പെക്റ്റീവും ഈ പുറത്തുള്ള പേഴ്സ്പെക്റ്റീവാണല്ലോ ഇവർ പറയുന്നത്. അത് രണ്ടും ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്, ഇച്ചിരി ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഇതിലവർ ഗെയിം കളിക്കാൻ നോക്കി കേട്ടോ. എന്തായാലും ഫസ്റ്റ് അവർ സ്ക്രീൻ പ്രസൻസ് ഇടുന്നത് നിവീനെയാണ്. നിവീനെയാണ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ പ്രസൻസ് കാണിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. Second Gizele, third Anu. Anu സമാധാനമായി. തേർഡ് എന്താണെങ്കിലും തേർഡ് വന്നല്ല. 4 അക്ബർ. എന്നാലും ജിസേലിന്റെ താഴെയാണ് വന്നേക്കണത്. നമുക്ക് നോക്കാം, അടുത്തത് നമുക്ക് പിടിക്കാം. 4 Akbar, 5th Noora, 6th Aryan, 7th Shanavas, 8 Appani, 9th Aneesh, 10th Rena, 11th Abhi, 12th Adila, 13 13th Onil, 14th Renu, 15th പിന്നെയും ബിന്നി, 16th പിന്നെയും ശൈത്യ. ബിന്നിക്ക് അങ്ങോട്ട് പിടിക്കുന്നേ ഇല്ല. ഞാനായിരുന്നല്ലോ ടോപ്പിൽ നിൽക്കേണ്ടത്, എല്ലാത്തിനും ഞാൻ ബോട്ടം, കഴിഞ്ഞതിലും ഞാൻ ബോട്ടം, ഇതെന്തോന്നാണ് സംഭവം? കഴിഞ്ഞ പിന്നെ ഞാൻ മിഡില്, ഇത്തവണ ഞാൻ ഇനി ബോട്ടം ആയിരിക്കും, എന്തെന്നാണ് സംഭവം എന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഓപ്ഷൻ കൊടുക്കുകയാണ് Bigg Boss, screen presence, emotional, irritating. അപ്പൊ ഇവര് ആദ്യം തന്നെ ഇവർ സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ സ്ക്രീൻ പ്രസൻസാ. പക്ഷേ ഇതിനകത്ത് ആര്യനുണ്ടല്ലോ, ഈ ആര്യന്റെ വാക്ക് കേക്കേ ചെയ്യരുത്. ആദ്യത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, ഏറ്റവും വലിയ ബുദ്ധിമാനിലെ ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ മണ്ടൻ എന്ന് പറഞ്ഞ് കിട്ടിയതാണ് ആര്യൻ. ആര്യൻ പറയണത് ഒന്നും അവിടെ ഉള്ളവർ കേൾക്കാൻ പാടില്ല, അതൊക്കെ തെറ്റായിരിക്കും. കാര്യം പുള്ളിക്കാരൻ ചാടിക്കേറി ഓർക്കാതെ പറയുന്നതാണ്. സത്യം പറഞ്ഞ ആര്യൻ പറയണ കേക്കേ ചെയ്യരുത്. ജിസേല് പറയുന്നുണ്ട് സ്ക്രീൻ പ്രസൻസ് ആണ്, ബിലീവ് മീ, സ്ക്രീൻ പ്രസൻസ് ആണ്, സ്ക്രീൻ പ്രസൻസ് ആണ്. നിവീനും ജിസേലും ഒക്കെ ഉണ്ട്, സ്ക്രീൻ പ്രസൻസ് ആണ്. അപ്പോൾ ഉടനെ തന്നെ ആര്യൻ ഇല്ല, ഇറിറ്റേറ്റിംഗ് ആണ്, ഇറിറ്റേറ്റിംഗ് ആണ്, ഇറിറ്റേറ്റിംഗ് ആണ്. നിവീനൊക്കെ എങ്ങനെ ഇറിറ്റേറ്റിംഗ് ആവും? ജിസേൽ ഇറിറ്റേറ്റിംഗ് ആയിരുന്നോ? അനുവിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്ക് ഇറിറ്റേറ്റിംഗ് ആണ്, പക്ഷെ പുള്ളിക്കാരുടെ ഗ്രൂപ്പിൽ ഇറിറ്റേറ്റിംഗ് അല്ല. സോ ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ വെച്ചിട്ടും ലാസ്റ്റ് ഓപ്ഷൻ വെച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നത്. നിവീൻ അവിടെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടും ജിസേൽ ഇറിറ്റേറ്റിംഗ് ആയിട്ടും ആർക്കും തോന്നിയിട്ടില്ല. അപ്പം എന്നാലും ഒനിയിലും ആര്യനും ഇറിറ്റേറ്റിംഗ് ആണെന്ന് തന്നെ പറയുന്നത്. അപ്പൊ അനീഷ് പറയാണ് ഇറിറ്റേറ്റിംഗ് ആണെന്ന്, ഇറിറ്റേറ്റിംഗ്. അപ്പൊ അവരെല്ലാവരും കൂടെ കോ എന്ന് പറഞ്ഞുകൊണ്ട് കൂന്ന് വിളിച്ചുകൊണ്ട് എല്ലാവരും കൂടെ വൈൽഡ് കാർഡ്സ് ജയിച്ചു ഈ ടാസ്ക്. അങ്ങനെ അവർ തിരഞ്ഞെടുക്കുകയാണ്. പണിപ്പുര ടാസ്കിൽ ബോംബ് കിട്ടുമ്പം ഒരു ബോംബ് പണി ഇവർക്ക് കൊടുക്കാൻ പോവുകയാണ്. അത് ജിസേലിനാണ് അവർ കൊടുക്കുന്നത് ഈ ഒരു റൗണ്ടിൽ. ഇനി അടുത്ത റൗണ്ടിൽ അവർക്ക് കിട്ടുന്ന ഓപ്ഷൻ സത്യസന്ധതയാണ്, ബെസ്റ്റ് ഓപ്ഷനാണേ. അപ്പൊ ഇത് ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവർ റാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തെ ഒരു ഒപ്പീനിയൻ ഇവർക്ക് കിട്ടും, വീട്ടുകാർക്ക് സത്യം പറഞ്ഞാൽ കിട്ടും. ഇവരിതിനകത്ത് ഗെയിം കളിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഇതിനകത്ത് ഗെയിം ഇവർ ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞു ഈ ഗെയിമിനെ, വൈൽഡ് കാർഡ്സ്. മനസ്സിലായി? ഈ സത്യസന്ധത അതേപോലെ തന്നെ സ്ക്രീൻ പ്രസൻസിന്റെ കാര്യത്തിൽ അവർക്കൊരു ഇത് കിട്ടി. പക്ഷേ ഈ സത്യസന്ധത, ബെസ്റ്റ് ഗെയിമർ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പോക്കാണ്. അവർക്ക് വീട്ടുകാർക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഇത് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇവര് ഇതിനകത്ത് മസ്താനി പറയുന്നത് നമുക്ക് കൺഫ്യൂസ് ചെയ്യാം. അനീഷ് അപ്പം നമ്മുടെ ആരും ജിഷിൻ പറയുന്നു വേണ്ടാന്ന്. അപ്പം അനീഷിനെയാണ് എല്ലാവരും സത്യസന്ധതയ്ക്ക് ഫസ്റ്റ് വെച്ചത്. പ്രവീൺ പറയുന്നത് നമുക്ക് അനുമോളെ ഇട്ടാൽ മതി, അവർ കണ്ടുപിടിക്കില്ല എന്ന് പ്രവീണാണ് പറയുന്നത്. അത് കഴിഞ്ഞ് സാബുമാനെ അനുമോളൊക്കെ ആറാമത് പോരെ, സത്യസന്ധത ഫസ്റ്റാ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സാബുമാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗെയിം ഇറക്കുന്നുണ്ട് കേട്ടാ. മിണ്ടാതിരുന്നാലും എന്തെങ്കിലുമൊക്കെ പറയും. അതൊരു ഗെയിമാണ് ഈ പറയണത്. അപ്പൊ ഇവർ വന്നിട്ട് പറയണം അനു ഫസ്റ്റ്. അനുവിൻ്റെ മനസ്സിൽ ലഡ്ഡുകളൊക്കെ പൊട്ടി, ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റിൽ എന്തായിരിക്കും. അനീഷ് സെക്കൻഡ്, നന്ദി. Third Abhi, fourth Shanavas, Akbar fifth, Adila sixth, seventh Rena, eighth Noora, O'Neill ഒമ്പതാമത്, 10ാമത് ആര്യൻ, 11ാമത് നിവീൻ, 12ാമത് അപ്പാനി, 13ാമത് ജിസേൽ, 14ാമത് രേണു, 15ഉം 16ഉം പിന്നെയും ശൈത്യയും ബിന്നി. ബിന്നിക്ക് മതിയായി, എനിക്ക് വയ്യ, ഇനി എനിക്ക് താങ്ങാൻ കഴിയില്ല. ഈ ബിഗ് ബോസ് സീസൺ 7-ൽ നിറഞ്ഞ് കളിയാടിക്കൊണ്ടിരിക്കണം ഞാനാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാത്തിനും ഞാൻ താഴെ. ഇനി ഇവരിതെനിക്കെതിരെയുള്ള കളിക്കുന്ന കളിയായിരിക്കും. ഞാനായിരിക്കും മിക്കവാറും ടോപ്പിൽ നിൽക്കുന്നത്. പക്ഷേ എന്നെ മനപ്പൂർവ്വം തളർത്താൻ വേണ്ടിയിട്ടാണ് ബിന്നി മനപ്പൂർവ്വം തളർത്താൻ വേണ്ടിയിട്ടാണ് എന്നെ എപ്പോഴും താഴെ കൊണ്ടിടുന്നത്. അവസാനം അപ്പോൾ അവർ പറയുന്നുണ്ട് അനുമോള് ഫസ്റ്റിൽ വന്നുകൊണ്ട് ഏകദേശം നമുക്ക് മനസ്സിലായി. ഓപ്ഷൻ പറ ബിഗ് ബോസ്. ബിഗ് ബോസ് കൊടുക്കുന്ന ഓപ്ഷൻ ഭയങ്കര കൺഫ്യൂസിങ് ആണ് കേട്ടോ. സ്വാർത്ഥത എന്തായിരുന്നാലും ഈ ആദ്യത്തെ 5 പേരിൽ സ്വാർത്ഥതയിൽ തന്നെ എല്ലാവരും പിടിക്കുകയുള്ളൂ. കാര്യം അനു, അനീഷ്, അഭി, ഷാനവാസ്, അക്ബർ ഇവരെല്ലാവരും സ്വന്തമായിട്ട് കളിക്കുന്ന ആൾക്കാരാ. പിന്നെ സത്യസന്ധത അതെന്തായാലും ആരും പറയൂല. ടോപ്പ് 5 കൊടുത്തു കഴിഞ്ഞാൽ പറയൂല. അസൂയ മനസ്സിലായി. അപ്പൊ അസൂയ നമുക്ക് വിടാം. അപ്പൊ അഭി പറയണത് ഞാൻ സെൽഫിഷ് ആണെന്ന് അഭി സ്വന്തമായിട്ട് പറയാ, സെൽഫിഷ് ആണ്. അപ്പം സത്യസന്ധത അസൂയ അനു ആണെങ്കിൽ സത്യമായിരിക്കും. കാര്യം ഫസ്റ്റ് അസൂയയാണല്ലോ. അപ്പം ആര്യൻ പറയുന്നുണ്ട് ഓണസ്റ്റി എന്തായാലും അല്ല. അപ്പൊ അത് പിന്നെ മനസ്സിലായില്ലേ? അപ്പൊ അതായിരിക്കും ഉത്തരം. ആര്യൻ എന്താണോ നോ പറയുന്നത് അതായിരിക്കും ഉത്തരം. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ആര്യൻ കോൺഫിഡൻ്റ്ലി ഞാൻ പറയുകയാണ് സെൽഫിഷ് അല്ല. സെൽഫിഷ് പറഞ്ഞോ, കോൺഫിഡൻ്റ്ലി ഞാൻ പറയുന്നത് സെൽഫിഷ് ആണ്, അല്ലെങ്കിൽ ഇവർ വെറുതെ ഗെയിം കള്ളക്കളി കളിച്ചാണെന്ന്. അങ്ങനെ ഇവർ സത്യസന്ധത പറയുന്നില്ല. ഇവർ പറയുന്നത് ഇവർ പറയുന്നത് ഇതാണ്, സ്വാർത്ഥത ആണ് പറയുന്നത്. ഇവർ സ്വാർത്ഥതയാണ് പറയുന്നത്. അപ്പം ബിഗ് ബോസ് ഇവരെടുത്ത് കാണി സത്യം. അപ്പം ആരും അനങ്ങളില്ല. അനുവിന് തന്നെ നെട്ടിപ്പോയി. സത്യസന്ധതയിൽ ഞാൻ ഒന്നാമതോ, ഇതെവിടെന്ന് എന്നുള്ള രീതിയിൽ അനു തന്നെ അന്തം വിട്ടിരിക്കുകയാണ്. ബിന്നി തകർന്ന് തരിപ്പണമായി. ഞാൻ അവസാനം, ഞാൻ കഴിഞ്ഞു, എന്നെ ഞാൻ സത്യസന്ധതയിലും ലാസ്റ്റോ, എല്ലാത്തിലും ലാസ്റ്റ്, സ്ക്രീൻ സ്പേസും ഇല്ല, സത്യസന്ധതയും ഇല്ല, ഒന്നുമില്ല, തീർന്ന്. ബിന്നി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അനുമോൾ അന്തം വിട്ടിരിക്കുകയാണ് എന്താ സംഭവം എന്നുള്ളത്. അത് കഴിഞ്ഞ് അവര് അനുമോൾക്ക് തന്നെ ഇട്ട് പണി കൊടുക്കുകയാണ്. അനുവിനെ തന്നെയാണ് അവർ പണി കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അനു ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ബാക്കിയുള്ള ജിസേൽ അങ്ങ് തകർന്നിരിക്കുകയാണ്. സത്യസന്ധത അനുവോ, ദൈവമേ, ഇന്നലെ പറഞ്ഞു കൂട്ടിയതെല്ലാം ലോകം മൊത്തമുള്ള എല്ലാവരും വിശ്വസിച്ചാ, ഇവിടെയാണോ സത്യസന്ധതയായിട്ട് വിചാരിച്ചിരിക്കുന്നത്? തകർന്ന് തരിപ്പണായി ജിസേൽ. സാബുമാനെ പിടിച്ചടുത്ത് വെച്ചിരിക്കുന്നു. സാബുമാൻ എന്ത് ഹോണസ്റ്റ്ലി. അപ്പൊ ഇവർ കള്ളക്കളി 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 കള്ളക്കളി, ആര്യൻ ഫുൾ കള്ളക്കളി, പേഴ്സണൽ പേഴ്സണൽ, അനുവിനെ ഫേവർ ചെയ്ത് കളിക്കുന്നു, അനുവിനെ ഫേവർ ചെയ്ത് കളിക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ബിന്നീനെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. കാര്യം ബിന്നീനെ എപ്പോഴും ലാസ്റ്റ് ഇടുന്നു. അപ്പൊ ബിന്നി അതെ അതെ അതെ, ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിനും ഫസ്റ്റ് പൊസിഷനിൽ വരേണ്ട ആളാണ്, പക്ഷെ എന്നെ എന്തുകൊണ്ട് താഴെ ഇടുന്നു? സോ ബിന്നി തന്നെയാണ് ടാർഗറ്റ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനു പുറത്തിരിക്കുകയാണ്. ഞാൻ സത്യസന്ധത ഫസ്റ്റ് ഓക്കെ, പക്ഷെ അക്ബറിനെയൊക്കെ എങ്ങനെ ഇവര് ഒരു ലാസ്റ്റ് വരേണ്ട ആളാണല്ലോ. ടോപ്പ് 5-ൽ ഞാൻ മാത്രമാണ് വരേണ്ടത്. ടോപ്പ് 5-ൽ 1-ൽ അനു, 2-ൽ അനു, 3 അങ്ങനെ വരെ എങ്ങനെ പറ്റി? ഇവർ ഗെയിം കളിക്കാൻ തന്നെ വന്നതാണ് കേട്ടാ. എനിക്ക് ഒന്ന് തന്നത് ചിലപ്പോൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ ഞാൻ ശരിയാണ്, പക്ഷെ ഞാൻ ഒന്ന് തന്നത് പുള്ളിക്കാരിക്ക് തന്നെ കൺഫ്യൂഷൻ, എനിക്ക് എങ്ങനെ ഒന്ന് വരും സത്യസന്ധതയിൽ? ആദിലയോട് പറയുന്നതാണ്, ആദില ഒറ്റപ്പെടാൻ വിടൂല, അവിടെ പോയിരിക്കും കൂടെ അനുവിൻ്റെ കൂടെ. അത് എനിക്കെങ്ങനെ ഒന്ന് തന്നത്? ഞാൻ ചിലപ്പം ഒന്നായിരിക്കും അവരുടെ കണ്ണിൽ, പക്ഷേ ഞാൻ ജെനുവിനാണ് ജെനുവിനാണ്. ബിന്നിക്കാണ് എന്നോട് പ്രശ്നം, അസൂയ, ഞാൻ ഒന്നാമത് വന്നതിൽ. ഞാനിങ്ങനെ എല്ലാവരുടെയും മുഖമൊക്കെ നോക്കും കേട്ടോ എന്നെ പറയുമ്പോൾ. അപ്പോൾ ആദില ബിന്നി ഒരു സംഭവമാണെന്നാണ് പറയുന്നത്, പക്ഷെ ഒന്നും പോയിട്ടില്ല പുറത്തേക്ക്. അപ്പം അത് കഴിഞ്ഞ് അനു ഒനിൽ ചേട്ടനെയൊക്കെ എങ്ങനെ സത്യസന്ധനെന്ന് പറയും? ശേ, അതെനിക്കെന്തോ. അത് കഴിഞ്ഞ് ആദില, അതാണ് ഞാൻ ചോദിക്കുന്നത്, നിന്റെ ഗെയിം പ്ലാൻ എന്താണ്? അപ്പം അനു, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഗെയിം പ്ലാനൊന്നും ഇല്ല, ചിരി ചിരി. ഞാൻ ഇവര് ഞാൻ പോകാൻ വേണ്ടി ഇരുന്നേ അടി ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ കോഫി എടുത്ത് വെച്ചു ഒളിപ്പിച്ച് വെക്കുമ്പോഴത്തേക്കും ഞാൻ വെറുതെ അവിടെ ഇരിക്കാൻ പാടുള്ളൂ, നമ്മൾ കണ്ടന്റ് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നേക്കണത്. സോ എൻ്റെ കണ്ടന്റാണ് മോളെ കോഫിയൊക്കെ ഞാനല്ലേ കൊണ്ടുപോയത്, ഈ ആഴ്ച ഞാൻ തന്നെ കൊണ്ടുപോകും ടോപ്പ് റേറ്റിങ്ങിൽ. ഞാൻ തന്നെയാണ് ഈ കണ്ടന്റ് കൊടുക്കണത്. കോഫി കള്ളി, മറ്റത് മറിച്ചത്, പിന്നെ ഇപ്പൊ കണ്ടില്ലേ പുതിയ പുതപ്പിനടി, ഇതൊക്കെ എൻ്റെ പേരിൽ അറിയപ്പെടും. <laughs> കണ്ടന്റ് വേണ്ടേ? അപ്പൊ ആദില, ഓ എവളുടെ കണ്ടന്റ് ആണല്ലേ അപ്പൊ ഇതൊക്കെ. നീ ഒറ്റപ്പെടാൻ എന്താ ഞാൻ സമ്മതിക്കൂല. അപ്പൊ മോളെ എന്തായിരുന്നാലും നിനക്കെതിരെ തന്നെ എല്ലാവരും കളിക്കണം, നീ മിണ്ടായിരിക്കും, എന്നോടുള്ള അസൂയ കൊണ്ടാണ്. ആടി പിന്നല്ലാണ്ട് ഞാൻ എല്ലാത്തിലും ഒന്നാമത് വരെയല്ലേ. അത് കഴിഞ്ഞ് ജിസേല് സാബുമാനെ പിടിച്ചിരുത്തി, ഹോണസ്റ്റ്ലി ആണോ ഡിസോണസ്റ്റ്ലി ആണോ നിങ്ങൾ കളിച്ചത്? സത്യം പറ, സത്യസന്ധത അനുവാണോ പറ.
അപ്പോൾ സാബുമോൻ അത് പിന്നെ അവരുടെ ഇഷ്ടം. ഓ അവരുടെ ഇഷ്ടമാണല്ലേ, അപ്പൊ പേഴ്സണൽ പേഴ്സണൽ പേഴ്സണൽ. അപ്പൊ ആര് പേഴ്സണൽ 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 പേഴ്സണൽ, ഇത് മനഃപൂർവ്വം പേഴ്സണലി കളിച്ചാണ്, പേഴ്സണൽ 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 പേഴ്സണൽ. അപ്പൊ എന്തായാലും നമുക്ക് അവർ പേഴ്സണൽ കളിച്ചെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാം. സോ ഈ മറ്റേ സത്യസന്ധതയുടെ കാളിൽ അനു ആയിരിക്കില്ലടി, ചുമ്മാ നമ്മളെ കളിയാക്കാൻ വേണ്ടി നമ്മളെ തെറ്റിക്കാൻ വേണ്ടി അവരിട്ടതാണ്. അപ്പൊ ജിസേൽ അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇന്നലെ നടന്ന കാര്യമൊക്കെ എല്ലാവരും വിശ്വസിച്ചോന്തോ എന്ന് പറഞ്ഞ് ജിസേലിന്റെ ഉള്ളിൽ തീ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തവർക്ക് കിട്ടിയിരിക്കുന്നത് സുജിത്വമാണ്. നോക്കാം അവരാരെയൊക്കെ പറയുന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.